എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Market Malayalam യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റിൽ എങ്ങനെ ഒരു ലൈവ് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായി നിങ്ങൾ ആദ്യം ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നത് ഗൂഗിൾ ക്രോം ആണ്. ഓക്കെ, അതിൽ ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അത് സെർച്ച് ചെയ്യുക. ഇവിടെ google sheet സെലക്ട് ചെയ്യുക. ഇതിൽ ബ്ലാങ്ക് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് ഗൂഗിൾ സ്പ്രെഡ്ഷീറ്റ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഡാറ്റാസും കാൽക്കുലേഷൻസും എല്ലാം നമുക്ക് സേവ് ചെയ്ത് സൂക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ആദ്യം ഇതിൽ നെയിം കൊടുക്കുക. ഓക്കെ, ഇവിടെ നാം ചെയ്യുന്ന ഏത് ചേഞ്ചസും അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ആവുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ സീരിയൽ നമ്പർ കൊടുക്കാം. Serial number, date, stock code, stock name, market price, purchase price, total purchase quantity, purchase price, total market value, difference, change, ഇത്തരം കാര്യം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി സീരിയൽ നമ്പർ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് വരും. ഓക്കെ, ഇനി ഈ ഡേറ്റ് നമ്മൾ ഇന്നത്തെ ഡേറ്റ് കൊടുക്കാനായിട്ട് ഒരു ഫോർമുല ഉണ്ട്. അത് ഈക്വൽ ടു ടുഡേ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇത് സെലക്ട് ചെയ്തിട്ട് എന്റർ അടിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് വരും, മാർച്ച് പതിനേഴ് രണ്ടായിരത്തി പത്തൊമ്പത്. അത് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇനി ഈ സ്റ്റോക്ക് കോഡ് എന്ന് പറയണത് ഗൂഗിൾ ഫിനാൻസിൽ നിന്നാണ് നമ്മൾക്ക് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം അടുത്തൊരു ടാബ് ഓപ്പൺ ചെയ്യുക. അവിടെ ഗൂഗിൾ ഫിനാൻസ് എന്ന് ടൈപ്പ് ചെയ്യുക. Google finance.
ഇതിൽ ഇത് സെലക്ട് ചെയ്യുക. രണ്ടാമത്തത് ഇവിടെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഏതൊക്കെ സ്റ്റോക്കാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഇവിടെ നിന്ന് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ കോഡ് എടുക്കണം. ഇവിടുന്ന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വി ഗാർഡ് വി ഗാർഡ് ഇൻഡസ്ട്രീസ് ഇവിടെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കോഡ്. ഇത് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യാം. അതുപോലെ അടുത്തത് ഫെഡറൽ ബാങ്ക് ഉണ്ടോ, ഇവിടെ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കോഡുകൾ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നെയിം, ഈ കോഡുകളുടെ നെയിം ഗൂഗിൾ ഫിനാൻസിൽ നിന്ന് ഇങ്ങോട്ട് ലിങ്ക് ആവാൻ ഒരു ഫോർമുലുണ്ട്. അപ്പം അതിന് ഈക്വൽ ടു ഗൂഗിൾ ഫിനാൻസ്, അല്ലേ, ഗൂഗിൾ ഫിനാൻസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വന്നുകൂടാ. ഓക്കെ, ഗൂഗിൾ ഫിനാൻസ് സെലക്ട് ചെയ്യുക, ഈ കോഡ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഒരു കോമ ഇടുക, കൊട്ടേഷൻ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് നെയിം എന്ന് ടൈപ്പ് ചെയ്തിട്ട് കൊട്ടേഷൻ ക്ലോസ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ അടിക്കുക. കണ്ടോ, വി ഗാർഡ് ഇൻഡസ്ട്രീസ് അവിടെ വന്നിട്ടുണ്ട്. അതിങ്ങനെ സ്ക്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫെഡറൽ ബാങ്ക് നമ്മൾ ഈ ഇവിടെ ഏതൊക്കെ കോഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടോ അതിൻ്റെ ഗൂഗിൾ ഫിനാൻസിലെ നെയിം കറക്റ്റായിട്ട് ഇവിടെ വരും. ഇനി ഗൂഗിൾ ഫിനാൻസിൽ ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എത്രയെന്നുള്ളത് അറിയാനായിട്ട് അതിനും ഫോർമുലയുണ്ട്. Equal to Google Finance code select ചെയ്യുക, കോമ ഇടുക, കൊട്ടേഷൻ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് പ്രൈസ് എന്ന് ടൈപ്പ് ചെയ്യുക. പ്രൈസ് കൊട്ടേഷൻ ക്ലോസ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ അടിക്കുക. കണ്ടോ, ഗൂഗിൾ ഫിനാൻസിൽ ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എത്രയെന്നുള്ളത് ആ സമയം ലൈവായിട്ട് ഇവിടെ വരും. ഓക്കെ, എന്നിട്ട് അത് നമുക്ക് സ്ക്രോൾ ചെയ്ത് കൊടുക്കാം. ഓരോന്നിൻ്റെയും പ്രൈസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ പർച്ചേസ് പ്രൈസ് നമ്മൾ മാനുവലായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എത്ര എണ്ണമാണോ പർച്ചേസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കണം. ഇപ്പോൾ വി ഗാർഡ് പർച്ചേസ് ചെയ്തത് ഇരുന്നൂറ്റി അഞ്ചാന്ന് വിചാരിക്കാം. ഫെഡറൽ ബാങ്ക് പർച്ചേസ് ചെയ്തത് എൺപത്, എച്ച് സി എൽ ടെക്നോളജി ആയിരത്തി അമ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ടാറ്റ കൺസൾട്ടൻസി രണ്ടായിരം. ഓക്കെ, ഇനി total purchase quantity. V Guard ഒരു അഞ്ഞൂറെണ്ണം പർച്ചേസ് ചെയ്തു, ഇതൊരു എഴുന്നൂറ്റമ്പത്. ഓക്കെ, ഇനി ടോട്ടൽ പർച്ചേസ് പ്രൈസ്, അതായത് എത്ര നമുക്ക് പർച്ചേസ്, അതിന് ഇത് ഈ equal equal to total purchase quantity into total purchase price. Okay, ഇതാണ് നമുക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഇത്ര രൂപക്കാണ് നമ്മൾ ഓരോ ഷെയറും പർച്ചേസ് ചെയ്തത്. ഇനി അതിൻ്റെ ടോട്ടൽ കറണ്ട് മാർക്കറ്റ് വാല്യൂ അറിയാനായിട്ട് equal to current price quantity into current price. Okay, ഇതാണ് ഇപ്പോഴത്തെ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ. ഇനി ഇതിൻ്റെ ഡിഫറൻസ് ഈക്വൽ ടു ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് വാല്യൂ മൈനസ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള value equal to six thousand. ഇന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്റ്റോക്കുകൾ പോസിറ്റീവ്, മൂന്ന് സ്റ്റോക്കുകൾ നെഗറ്റീവ്. അതായത് ഇത് പ്രോഫിറ്റ്, ഇത് ലോസ്. ഇനി ഇതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച്. അപ്പോൾ ഇവിടെ ഈ ചേഞ്ച് അറിയാനായിട്ട് എത്ര പെർസെൻറ്റേജ് ചേഞ്ച് ആയെന്ന് അറിയാനായിട്ട് ഈക്വൽ ടു ഇതിൻ്റെ ഡിഫറൻസ് ഇത് സെലക്ട് ചെയ്യുക, divided by total purchase value, നമ്മൾ എത്രയാണോ പർച്ചേസ് ചെയ്തത്. ഓക്കെ, എന്നിട്ട് എന്റർ അടിക്കുക. അപ്പോൾ ഒരു ഫിഗർ കിട്ടും. ആ ഫിഗർ ഇവിടെ സെലക്ട് ചെയ്തിട്ട് പെർസെൻറ്റേജ് കൊടുക്കുക. കണ്ടോ, ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ഇത്ര പെർസെൻറ്റേജ് അപ്പാണ്. ഇതിനിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഷെയറുകൾ മൈനസാണ്. ഓക്കെ, ഇനി സ്റ്റോക്ക് പി, നമ്മൾ ഈ ഈ സ്റ്റോക്കുകളുടെ ഇപ്പോഴത്തെ current P E P E ratio എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാനായിട്ട് equal to Google Finance select ചെയ്യുക, കോഡ് സെലക്ട് ചെയ്യുക, കോമ ഇടുക, കൊട്ടേഷൻ ഓപ്പൺ ചെയ്യുക, പി ഇ എന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പി വന്നത് അറുപത്തൊമ്പത് പോയിൻറ്റ്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കിട്ടും. ഓക്കെ, ഇ പി എസും അതേപോലെ തന്നെ ഗൂഗിൾ ഫിനാൻസ് കോഡ് സെലക്ട് ചെയ്യുക, കോമ ഇടുക, കൊട്ടേഷൻ ഓപ്പൺ ചെയ്യുക, ഇ പി എസ് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇ പി എസും വരും. ഓക്കെ, ഇത്തരം കാര്യങ്ങളൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്യാം. മൈനസ് ആണെങ്കിൽ നമുക്ക് റെഡും പോസിറ്റീവ് ആണെങ്കിൽ ഗ്രീനും കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത് സെലക്ട് ചെയ്യുക, ഫോർമാറ്റ് കണ്ടീഷൻ ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ നമ്മൾ less than zero less than zero എന്ന് കൊടുത്താൽ ആണെങ്കിൽ less than less than zero ആണെങ്കിൽ നമുക്ക് ഒരു റെഡ് കൊടുക്കണം. Okay, done. അത് സെയിം ഇതുമ്പോൾ തന്നെ ഒന്നും കൂടെ സെലക്ട് ചെയ്തിട്ട് അനദർ റൂൾ ഒരു ഇതുകൊണ്ടും കൊടുക്കുക, is greater than greater than zero ആണെങ്കിൽ നമുക്ക് ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ നമുക്കിവിടെ പച്ച കൊടുക്കാം. ഡൺ. കണ്ടോ, ഇതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ചെയ്യാം. സെലക്ട് ചെയ്യാം, ഫോർമാറ്റ് എടുക്കുക, conditional format greater than zero ആണെങ്കിൽ നമുക്കിവിടെ പച്ച കൊടുക്കാം. ഡൺ. അടുത്ത റൂള് ആഡ് പ്ലസ് കൊടുത്തിട്ട് ലെസ് ദാൻ സീറോ ആണെങ്കിൽ നമുക്കിവിടെ റെഡും കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ നമുക്ക് ഒരു സിമ്പിളായിട്ടൊരു പോർട്ട്ഫോളിയോ സ്പ്രെഡ്ഷീറ്റിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഈ കറണ്ട് പ്രൈസ് ഇത് ഗൂഗിൾ ഫിനാൻസിൽ ഉള്ള കറക്റ്റ് അതേ റേറ്റ് തന്നെ ഇവിടെ ലൈവായിട്ട് നമ്മൾ ഇതിൽ കാണിച്ച് തരും. കണ്ടോ, ഇരുന്നൂറ്റി പതിനേഴ്.
അപ്പോൾ ഇങ്ങനെയുള്ളൂ. ഇതാണ് ഒരു സിമ്പിളായിട്ട് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.